അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ മുഫീന അഹ്ദ. പരിശുദ്ധ ഖുർആനിൽ ചില ആയത്തുകൾ ചില കാര്യങ്ങൾ മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരാമർശിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ഫദ്കുറൂനി അദ്കുറുക്കും. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എന്നെ ഓർമ്മിക്കുക, എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർമ്മിക്കും. കണ്ടീഷണലായിക്കൊണ്ട് ഒരു നിബന്ധന വെച്ചുകൊണ്ടാണ് അള്ളാഹു ഇവിടെ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നമ്മെ ഓർക്കും. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയമോ സ്ഥലമോ നിർണയിക്കപ്പെടാത്ത ഇബാദത്തുകളിൽപ്പെട്ട ഒന്നാണ് ദിക്റുള്ള അല്ലെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുക എന്നത്. അപ്പോൾ അള്ളാഹു നമ്മെ ഓർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്നത് ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നിഅമത്തുകളിൽപ്പെട്ടതാണ്. അള്ളാഹു കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാളുടെ നഫ്സിൽ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ നഫ്സ് കൊണ്ട് അവനെ ഓർക്കുമെന്നാണ്. ഇതാ ദക്കറനി ഫി നഫ്സിഹി ദക്കർതുഹു ഫി നഫ്സി. അതേപോലെ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഒരു സദസ്സിൽ വെച്ച് ഓർക്കുകയാണെങ്കിൽ ഇതാ ദക്കറനി ഫി മലഇൻ ദക്കർതുഹു ഫി മലഇൻ ഖൈരി മിൻഹു, അതിനേക്കാൾ ഉത്തമമായ ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹു അവനെ ഓർക്കുമെന്നാണ്. അപ്പോൾ പരലോകത്തെത്തുമ്പോൾ തീർച്ചയായും നമ്മൾ അവിടെ എല്ലാവർക്കും സുപരിചിതരായിക്കൊണ്ട് എല്ലാവർക്കും നമ്മെ അറിയാവുന്ന ഒരവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അള്ളാഹുവിനും അവൻ്റെ മലക്കുകൾക്കുമെല്ലാം നമ്മെ പരിചയമുള്ള ഒരവസ്ഥയിൽ നമ്മളായിത്തീരുന്ന അവസ്ഥയുണ്ടാക്കും. ഇതാണ് ദിക്റുള്ളയുടെ മഹത്വം. ഇനി ഭൂമിയിലാണെങ്കിലും അന മഅഹു ഇദാ ദക്കറനി, ഞാൻ അവനോടൊപ്പമായിരിക്കും അവൻ എന്നെ ഓർക്കുന്നിടത്തോളം കാലം. അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർഡ് മെമ്പറെങ്കിലും നമ്മുടെ പരിചയക്കാരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ലഭിക്കുന്ന ഒരു ധൈര്യമുണ്ട്. പക്ഷേ അള്ളാഹു എപ്പോഴും നമ്മുടെ കൂടെയായിരിക്കും നമ്മൾ അവനെ ഓർത്താൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ മാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം നമ്മൾ കണക്കാക്കിയിട്ടില്ല എന്നാണ് അതിനർത്ഥം. നമുക്കറിയാം, അന ഇൻദ ലന്നി അബ്ദി ബി, അള്ളാഹു പറയുകയാണ്, ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എങ്ങനെയാണ്, അവൻ എന്നെ എങ്ങനെയാണോ കണക്കാക്കുന്നത് അതുപോലെയായിരിക്കും അവന് ഞാൻ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് നല്ല ഒരു ലന്ന് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായും അതേ ഒരു അടുപ്പം അള്ളാഹു നമ്മോട് കാണിക്കുന്നതാണ്. അതുകൊണ്ടാണ് വത്തഖദല്ലാഹു ഇബ്രാഹീമ ഹലീല, അള്ളാഹു ഇബ്രാഹീമിനെ സുഹൃത്തായി മാറ്റി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ ആ രൂപത്തിൽ കണ്ടപ്പോൾ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ ഒരു സുഹൃത്തായി കണ്ടു. നമുക്കറിയാം, ആബിദായിട്ടുള്ള ജുറൈജിൻ്റെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ജുറൈജ് നമസ്കരിക്കുമ്പോൾ ഉമ്മ വിളിക്കുകയാണ്. അപ്പോൾ ആ നമസ്കാരം ജുറൈജ് മുറിച്ചില്ല, അവസാനിപ്പിച്ചില്ല. അപ്പോൾ ഉമ്മ ജുറൈജിനെതിരെ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന ഫലം കാണുന്നു.
ഒരു സ്ത്രീ വന്നുകൊണ്ട് എൻ്റെ കുട്ടിയുടെ പിതാവ് ജുറൈജാണെന്ന് പറയുന്നു. ആളുകൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം തകർക്കുന്നു. പക്ഷേ ജുറൈജ് ആത്മവിശ്വാസത്തോടുകൂടി ആ കുട്ടിയെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. കുട്ടിയോട് ചോദിക്കുന്നു, മൻ അബൂക്ക, നിന്റെ പിതാവ് ആരാണ്? കുട്ടി സംസാരിക്കുന്നു, എൻ്റെ പിതാവ് ജുറൈജല്ല, മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ എന്തുകൊണ്ട് ജുറൈജിന് അങ്ങനെ ചോദിക്കാൻ തോന്നി? ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു അവിടെ ഇടപെടും, ഇടപെടുന്നവനാണ് അള്ളാഹു എന്ന ഉത്തമമായൊരു ബോധ്യം അള്ളാഹുവിനെ കുറിച്ച് പുലർത്തിയിരുന്നു ജുറൈജ്. ഈ രൂപത്തിൽ ആ ദിക്റുള്ളയെ നമ്മളെപ്പോഴും, അത് കേവലം ഇബാദത്തുകളിൽ മാത്രമല്ല, നമ്മളെപ്പോഴെങ്കിലും ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കാൻ സമയം കണ്ടെത്തുമ്പോൾ തീർച്ചയായും നമ്മൾ ആ ദിക്റുള്ള എന്ന ഇബാദത്താണ് നിർവഹിക്കുന്നത്. അത്തരം ഇബാദത്തുകൾ നിർവഹിക്കുന്ന സദ്വൃത്തരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.